ഹലോ, അസ്സലാമു അലൈക്കും. ഷസ്ഫ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അബായ ഗൗണായിട്ടാണ് വന്നിട്ടുള്ളത്. കട്ടിങ് ഇല്ലാത്ത അബായ ഗൗണായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട. നിങ്ങൾ പതിനഞ്ചാം തീയതി വരെ നമ്മളിടുന്ന വീഡിയോസിന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കമൻറ്റിലൂടെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ടൊരു ഗൗണാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തേർട്ടി ഡേയ്സ് സ്റ്റാറ്റസ് ചാലഞ്ചും കൂടെ വെക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ആകാം. അതിൽ നമ്മൾ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. സൈസ് വരുന്നത് ഫോർ എക്സൽ ആണ് കേട്ടോ. ഫോർ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ത്രിപിൾ എക്സലുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. പിന്നെ സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവാണ്. അതുപോലെ തന്നെ അടിയിലായിട്ട് ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങും കൂടെ ഉണ്ട്. അടിയിൽ ഫ്രില്ല് വരുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ടോ, അടിയിൽ മാത്രമേ ഫ്രില്ല് വരുന്നുള്ളൂ. വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ബാക്കിലും കട്ടിങ്ങൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിന് ഷാള് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൗണിൻ്റെ കൂടെ ഷാൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ ഷാളിന് വരുന്നുള്ളൂ. അല്ലാതെ സെപ്പറേറ്റ് ഷാൾ മാത്രം എടുക്കുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപ വരും കേട്ടോ. ഷാളിൻ്റെ കൂടെ ഗൗണിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഹൺഡ്രഡ് കൂടെ നിങ്ങൾ പേ ചെയ്താൽ മതി. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം. ചില സമയത്ത് എന്താ പറയുക, ചിലതിൻ്റെ സൈസിൽ കുറച്ച് വ്യത്യാസം വരുന്നത്, ചിലപ്പോൾ ഒരു ഇഞ്ച് കുറവോ അല്ലെങ്കിൽ ഒരു ഇഞ്ച് കൂടുതലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് എല്ലാം നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ നമ്മളിതിൻ്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ offer പ്രൈസ് ഇട്ടിരിക്കുകയാണ് നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന്. ഇതിൽ നാലാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഈ offer അവൈലബിൾ ഉള്ളൂ കേട്ടോ. നാലാം തീയതി കഴിഞ്ഞാൽ നമ്മുടെ സാധാ പ്രൈസ് തന്നെ ആവും. അതും offer പ്രൈസ് തന്നെയാണ്. നമ്മളൊന്നും കൂടെ പ്രൈസ് കുറച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കറക്റ്റ് ഫോർ എക്സ് എല്ലിൻ്റെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ലെങ്ത്ത് അമ്പത്താറാണ് വരുന്നത് കേട്ടോ. ഇനി അമ്പത്തിനാല് അമ്പത്തിരണ്ട് സൈസ് ഉള്ളവർക്കും നിങ്ങൾക്ക് ആ ഫ്രില്ല് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചാലും മതി. അപ്പം എങ്ങനെ വേണേലും നിങ്ങൾ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് അത് ഷേപ്പാക്കാം. സൈസ് ഒരിക്കലും ചെറുതാവാണ്ട് നോക്കുക.
വലുതായ നമുക്ക് ഷേപ്പാക്കിയിട്ട് നമ്മുടെ സൈസിനാക്കാം, പക്ഷേ ചെറുതായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോന്നും മെഷർ ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കണത്. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്ന ഐറ്റമാണിത്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കിട്ടുന്നത് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. സ്മോക്കി സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കാം. നിങ്ങളത് വെറുതെ ഒരു വീഡിയോ എടുത്ത് അയക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പാഴ്സൽ ഓപ്പൺ ആക്കുന്ന ഇതൊക്കെ നമുക്ക് കാണിച്ചു തരണം വീഡിയോയിൽ. ഇത് കട്ട് ചെയ്യാതെ വീഡിയോ എടുക്കുക കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കാണിക്കുക. പിന്നെ അതിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ചെയ്യുക കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നിങ്ങൾ പിക്ക് മാത്രം കംപ്ലൈൻറ്റിൻ്റെ പിക്ക് മാത്രം വിട്ട് അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് റീഫണ്ടോ എക്സ്ചേഞ്ചോ അതല്ല പ്രൈസ് ഡിഡക്ഷനോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ പറഞ്ഞ പോലുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ അയച്ചു തരണം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ് കേട്ടോ. ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഹാഫ് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ചിലത് മുക്കാൽ വരെ ലൈനിങ് കിട്ടുന്നുണ്ട്, ചിലത് ഹാഫ് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ വെറുതെ അഡ്രസ്സ് മാത്രം ഇട്ട് വെച്ചിട്ട് പോകരുത്, പേയ്മെൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് വേറെ എൻക്വയറീസ് വരുമ്പോൾ നിങ്ങൾ അഡ്രസ്സ് നമ്മൾ അങ്ങനെ അഡ്രസ്സ് ഇട്ട് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ എൻക്വയറി വരുമ്പോൾ നിങ്ങൾ കോൾ ചെയ്തിട്ടും നിങ്ങൾ റിപ്ലൈ ഒന്നും ഇല്ലെങ്കിലാണ് നമ്മളത് മാറ്റി അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. വെറുതെ ഒരു എൻക്വയറി ഇടരുത്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ ആണെങ്കിലും ഇത് മാത്രമേ അതിൻ്റെ ചെസ്റ്റ് ഡബിൾ എക്സലിൻ്റെ സൈസ് കറക്റ്റ് കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ത്രിബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു പ്രൈസിൽ പ്ലസ് സൈസ് ചോദിച്ചിരുന്നു. അപ്പോൾ വേണ്ടൊരു വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രേപ്പ് കളറാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളേഴ്സും അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട, നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ, അതും ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ പോസ്റ്റ് ആകുമ്പോൾ അറുപത് രൂപ, ഡി ടി ഡി സി ആകുമ്പോൾ എൺപത് രൂപ വരും കേട്ടോ. ശരിക്കും നമുക്ക് ഡി ടി ഡി സിക്ക് ഹൺഡ്രഡാണ് ചാർജ് വരുന്നത്. നമ്മൾ കേരളത്തിന് offer ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു ഇളവ് കിട്ടുന്നു മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെങ്കിൽ അതും നമ്മളടുത്ത് പറയണം. ഡി ടി ടി സി ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ത്രീ ടു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ ഡി ടി ടി സി ഓഫീസിൽ പോയിട്ട് വാങ്ങിക്കേണ്ടി വരും കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും. അതൊരു സെവൻ ഡേയ്സൊക്കെ എടുക്കും കിട്ടാനായിട്ട്. ചിലപ്പോൾ അതിൽ നേരത്തെ കിട്ടാൻ, ചിലപ്പോൾ അതിലും ഡിലേ ആവും. അപ്പോൾ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റ് സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ പെട്ടെന്ന് അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ ഡി ടി ടി സി പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴി നമ്മൾ അയക്കുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത്. ഇതും ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ത്രിബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. ആ ഒരു സെൻട്രൽ കൂടെ പോയിക്കുന്ന പ്രിൻറ്റ് എൻഡിലായിട്ട് രണ്ട് സൈഡിലും കൂടെ വരുന്നുണ്ട്. അപ്പോൾ വെയർ ചെയ്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ഇടുന്നവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, എന്നാലാണ് ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുള്ളൂ. മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ വന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കരുത്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ്.
നല്ല അടിപൊളി കളേഴ്സും അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. മിസ്സാക്കണ്ട. നാലാം തീയതി വരെ നമുക്ക് ഓഫറുള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ്. അത് കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പം നമ്മുടെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. പിന്നെ റീസെല്ലേഴ്സ് ആർക്കെങ്കിലും നമ്മൾ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരണം കേട്ടോ. അപ്പോൾ ഡെൽറ്റ ക്രഷാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഡെൽറ്റ ക്രഷാണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ടുള്ളത് സ്മോക്കി സ്ലീവാണ് കേട്ടോ. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ അതിന് അവൈലബിൾ ആണ്. ലൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ.
ഇപ്പം ഡി ടി ടി സി ആണോ പോസ്റ്റാണോ എന്ന് നിങ്ങൾ അഡ്രസ്സ് ഇടുമ്പോൾ തന്നെ അത് മെൻഷൻ ചെയ്തിടുക കേട്ടോ. അപ്പം നമുക്ക് എളുപ്പമായിരിക്കും പാക്ക് ചെയ്തിട്ട് അയക്കാനേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീണ്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് വരുമ്പോഴത്തേന് നിങ്ങൾ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് പിന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ആവാൻ ഡിലേ ആവും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് എല്ലാ ഡീറ്റെയിൽസും അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും തേർട്ടി ഡേയ്സ് സ്റ്റാറ്റസ് ചാലഞ്ചിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട് കേട്ടോ അതിൻ്റെ ലിങ്ക്. അപ്പോൾ നമ്മൾ ഒന്നാം തീയതിയാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ലിങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നല്ലൊരു അടിപൊളി കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് നമ്മളതിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഈ ഗിവ് അവേയിലും പങ്കെടുത്തോളൂ കേട്ടോ. ഇതിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട ഗൗണാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പം അതിനായിട്ട് നിങ്ങൾ നമ്മൾ പതിനഞ്ചാം തീയതി വരെ ഇടുന്ന വീഡിയോസിന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റും ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് ഇരുപത്തൊന്നേ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഹിഡൻ ബട്ടണാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്മോക്കി സ്ലീവാണ്, കോളർ ടൈപ്പാണ് കേട്ടോ. ഡെൽറ്റ ക്രഷ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരേ പ്രിൻറ്റിൽ തന്നെ ചെസ്റ്റിൻ്റെ അളവ് ചിലപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടോ കൂടിയിട്ടോ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്, ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നത്. എന്നിട്ടും നമുക്ക് സൈസിൻ്റെ പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് സ്കിപ്പായിട്ട് കാണുമ്പോൾ പറയണത് കേൾക്കില്ല എന്ന് വെച്ചിട്ടാണ് നമ്മൾ സ്ക്രീനിലും കൂടെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. പക്ഷെ നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി നമ്മുടെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല അതിൻ്റെ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇടണ്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വെറുതെ എൻക്വയറി അയക്കുന്നുണ്ട്. ഉണ്ടോ ചോദിച്ച് നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ പിന്നെ റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡാണ് വേറൊരു ഷെയ്ഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരുപാട് കളക്ഷൻസ്.